എൻ്റെ പേര് സിജി. ഞാൻ ഫോർട്ട് കൊച്ചി സെൻറ്റ് ജോസഫ് ഇടവകാംഗമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് സജിൽ ജോർജ്. ഞങ്ങളിപ്പോൾ യു കെയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടാം തവണയാണ് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് ഹസ്ബൻഡ്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഒരുമിച്ചൊരു ലൈഫ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എപ്പോഴും ഭയങ്കര സങ്കടമായിരുന്നു, ഒരുമിച്ച് നിൽക്കാൻ പറ്റണേ മാതാവേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ എൻ്റെ ഉടമ്പടി നിയോഗം എന്ന് വെച്ചത് എനിക്ക് നാട്ടിലൊരു നല്ലൊരു ജോലി ലഭിക്കണം. ബാക്കി അഞ്ച് നിയോഗങ്ങളും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വെച്ചു. ആ അഞ്ച് നിയോഗങ്ങളും സാധിച്ചു. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എനിക്ക് പഠിക്കുവാനായിട്ട് ഒരു സ്റ്റുഡൻറ്റ് വിസ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാനൊന്നും അറിഞ്ഞില്ല. അതായിരുന്നു എൻ്റെ സാക്ഷ്യം. ഞാനങ്ങനെ ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ട് ഞാൻ യു കെയിലേക്ക് പഠനത്തിനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എടുത്ത കോഴ്സ് ഞാനൊന്നും ഞാൻ വിചാരിച്ചതല്ല, എനിക്ക് മാതാവ് തന്നതാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. ഞാൻ ഇൻ്റർനാഷണൽ ഫൈനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ കോഴ്സാണ് എടുത്തത്. ക്ലാസ്സിൽ ഞാൻ ഫസ്റ്റ് ഡേ ചെന്നപ്പോഴേക്കും ആകെ പത്ത് പേരെ ആ കോഴ്സിനുണ്ടായിരുന്നുള്ളൂ. മലയാളിയായിട്ട് ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ ആകെ വിഷമിച്ചു. എല്ലാ മറ്റു പിള്ളേരും നമ്മളായിട്ടൊന്നും കൂടുന്നുമില്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റപ്പെട്ട ഒരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ സ്വർഗത്തിലേക്ക് നോക്കി നിന്ന പോലെ മാതാവിനോട് പറഞ്ഞു, അമ്മേ നീ തന്നെയല്ലേ എനിക്ക് ഈ കോഴ്സ് തന്നത്, നീ തന്നെ എന്നെ സഹായിക്കണേ എന്നുള്ള രീതിയിൽ. അപ്പം രണ്ടാഴ്ച ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടു. അവിടെയുള്ള പിള്ളേർക്ക് അറിയാൻ പറ്റും, ഓരോ കോഴ്സിന് ചെന്ന് പെടുമ്പോൾ ഇവിടത്തെ പോലെ അല്ല, വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് പഠിച്ചെടുക്കാനും. സ്പൂൺ ഫീഡിങ് ഒന്നുമല്ല, നമ്മൾ സ്വന്തമായിട്ട് ലാബിൽ ചെന്നിരുന്നാലും സ്റ്റോക്ക് ട്രേഡിങ് അതെടുത്ത് സ്വന്തമായിട്ട് ചെയ്യുന്നൊക്കെ പറയുമ്പോഴും ഞാൻ അന്തം വിട്ട് നിന്നിട്ടുണ്ട്. എനിക്കൊന്നും ചെയ്യാൻ അറിയാൻ പാടില്ല. ഇതേപോലെ നിന്നപ്പോൾ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മറ്റു കോഴ്സിൽ കുറേ പിള്ളേർ മലയാളികളൊരു ഗ്യാങ് ആയിട്ടുണ്ടായിരുന്നു. അവരെ ഞാൻ പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ കോഴ്സ് മാറാൻ പറ്റും, ചേച്ചി അതിന് ശ്രമിക്കുമെന്ന്. അപ്പോഴെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്, അമ്മ പറയുന്നത് പോലെ ഞാനല്ലേ നിനക്കിതെല്ലാം വഴിയൊരുക്കി തന്നത്, നീ ഇപ്പം എന്തിനാണ് ഈ കോഴ്സ് മാറാൻ പോകുന്നത് എന്നുള്ളത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും നമ്മൾ മനുഷ്യരുടെ ഒരു ഇതുകൊണ്ട് ഞാൻ ഇത് മാറും, എനിക്ക് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ പ്രൊഫസറായിട്ട് അപ്പോയിൻമെൻ്റ് എടുത്തു. ഞാൻ കോഴ്സ് മാറാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രൊഫസർ ചെന്നപ്പോഴേക്കും ഒരു ഇന്ത്യൻ പ്രൊഫസറായിരുന്നു അത്. സാർ എന്നോട് പറഞ്ഞു, ഇത്രയും പൈസ മുടക്കി നീ കഷ്ടപ്പെട്ട് ഇവിടെ വന്നത് പഠിച്ചത് പഠിക്കാനാണോ പഠിക്കാത്തത് പഠിക്കാനാണോ എന്ന് ചോദിച്ചു. അങ്ങനെ മാതാവ് തന്നെ എന്നോട് അവിടെ ഇരുന്ന് സംസാരിക്കുന്നതായിട്ട് തോന്നി. ഒത്തിരി സാർ പറഞ്ഞു, നിന്നെ ഞാൻ എന്ത് വന്നാലും ഈ കോഴ്സിൽ നിന്ന് ഞാൻ മാറ്റൂല, ആറാഴ്ച കഴിയുമ്പോഴേക്കും നിനക്കിത് പഠിക്കാൻ പറ്റും, എന്ത് സഹായം വേണേലും ഞാൻ ചെയ്യാം. അങ്ങനെ അവിടെ നിന്ന് എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ വീണ്ടും വീട്ടിൽ വന്ന് മാതാവിനോട് കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ നീ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, എനിക്ക് തുണയായിട്ട് ആരുമില്ല.
അങ്ങനെ മൂന്നാമത്തെ ആഴ്ച ചെന്നപ്പോഴേക്കും എനിക്കൊരു ആഫ്രിക്കക്കാരി കുട്ടീനെ കൂടെ കിട്ടി. ആ കൊച്ച് എനിക്ക് സഹായത്തിനായിട്ട് വന്നു. അവൾ എനിക്കെല്ലാം പറഞ്ഞു തരികയെല്ലാം ചെയ്തു. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഒരാളെങ്കിലും കൂടെ കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ ഈ സാറാണെങ്കിലും ലാബിൽ ചെല്ലുമ്പോൾ എനിക്കൊരു സാധനം ചെയ്യാം. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റു കുട്ടികളുടെ പോലെ എനിക്കൊപ്പം എത്താൻ പറ്റുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ അറിയുന്നില്ല. അപ്പോൾ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റു പിള്ളേരെ നീ നോക്കണ്ട, നീ നിൻ്റെ ഇതിൽ ഉറച്ച് നിൽക്ക്, നിന്നെ ഞാൻ സഹായിക്കും എന്ന്. മാതാവ് തന്നെ പറയുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ലാബിൽ നിന്ന് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഈ സാറ് വന്ന് എൻ്റെ അടുത്ത് നിന്ന് എന്നെ സഹായിക്കും. അങ്ങനെയൊന്നും ആരും ചെയ്യില്ല, അവർ ക്ലാസ് എടുത്തിട്ട് അവർ പോവും, പിള്ളേർ പഠിക്കുന്നുണ്ടോ എന്നൊന്നും അവർ നോക്കാറില്ല. പക്ഷെ എനിക്ക് വേണ്ടി മാതാവ് ഒരുക്കി തന്ന പോലെ ആ പ്രൊഫസർ എനിക്ക് വേണ്ടി നിന്നു, എന്നെ സഹായിച്ചു. അതുപോലെ തന്നെ എട്ട് മൊഡ്യൂൾസ് ഉണ്ടായിരുന്നു. എട്ട് നല്ല ടഫായിരുന്നു. എങ്ങനെയൊക്കെയോ പലരെയും പല വിധത്തിൽ പല സ്റ്റുഡൻസും എനിക്കറിയാൻ പാടാത്ത സ്റ്റുഡൻസും കൂടെ എന്നെ വന്നിട്ട് ഹെൽപ്പ് ചെയ്തു. ഞാൻ എട്ട് വിഷയത്തിനും പാസ്സായി. അതുപോലെ തന്നെ രണ്ട് സബ്ജക്റ്റ് തോക്കും എന്ന് തന്നെ വിചാരിച്ചതായിരുന്നു. അങ്ങനെ ഒരു സബ്ജക്റ്റ് ഞാൻ എല്ലാ റിസൾട്ട് നോക്കുമ്പോഴും കൊന്ത ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ കാശുരൂപം കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ കമ്പ്യൂട്ടർ തുറന്നെൻ്റെ റിസൾട്ട് നോക്കുന്നത്. അപ്പം അതിന് മുന്നേ റിസൾട്ട് അറിഞ്ഞ കുറേ കുട്ടികളുണ്ടാവും. അവർ വിളിക്കും, അവർ ഫെയിലായി, നീ ജയിച്ചോ. ഞാൻ പറയും, ഞാൻ എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടില്ല, പ്രാർത്ഥന കഴിഞ്ഞിട്ടേ ഞാൻ റിസൾട്ട് നോക്കുന്നുള്ളൂ. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കറിയാം ഞാൻ ജയിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ എടുത്ത് നോക്കുമ്പോഴേക്കും ഞാൻ പാസ്സായിട്ടുണ്ടാവും. ഞാൻ മാതാവിന് ഒരുപാട് നന്ദി പറയും. ഞങ്ങൾക്ക് ഒരെണ്ണം മാത്രം ഞങ്ങൾക്ക് എക്സാം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം അസൈൻമെൻ്റാണ്. എക്സാം എന്ന് പറയുമ്പോൾ അവിടുത്തെ ടോപ്പ് പഠിക്കുന്ന പിള്ളേർക്ക് പോലും ഒന്നും അറിയില്ല. അപ്പോൾ പിന്നെ എൻ്റെ കാര്യം അറിയാമല്ലോ. ഞാനപ്പോൾ ലാബിൽ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ്, മൂന്ന് സാറുണ്ടായിരുന്നു, ബ്രിട്ടീഷേഴ്സ് തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒരു സാധനം പോലും അകത്തേക്ക് കയറ്റാൻ പറ്റത്തില്ല. ഞാൻ പക്ഷേ ഉപ്പ് ആരും കാണാതെ എൻ്റെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഞാൻ ആ സിസ്റ്റത്തിൽ വിശ്വാസപ്രമാണം ചൊല്ലി സിസ്റ്റത്തിലിട്ടു. എക്സാം തുടങ്ങി. എക്സാം തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു ചോദ്യം അറിയാൻ പാടില്ല, എന്ത് ചെയ്യും എന്നറിയില്ല. ഞാൻ കുറേ നേരം പുറത്ത് നോക്കി പ്രത്യക്ഷണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി നിന്നു. പിന്നെ എനിക്കെന്തോ ഒരു ഇത്, ഇങ്ങനെ ചെയ്ത് നോക്ക്, അങ്ങനെ ചെയ്ത് നോക്ക് എന്നുള്ള രീതിയിൽ ഞാൻ ആൻസേഴ്സൊക്കെ എല്ലാം ക്ലിക്ക് ചെയ്തു. എക്സാം കഴിഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നൂറിലെഴുപത് മാർക്ക് കിട്ടി. മാതാവിനെ അതിൽ പാസ്സാക്കി. അപ്പം അങ്ങനെ ഇപ്പോൾ ഞാൻ വന്നിരിക്കുമ്പോൾ എനിക്ക് ഞാൻ എൻ്റെ കോഴ്സ് ഞാൻ പാസ്സായി. ആ സാറ് പറഞ്ഞതുപോലെ ആറാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഈ കോഴ്സിൻ്റെ ഒരു ട്രാക്ക് കിട്ടി. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ആ സാറ് മാതാവിലൂടെ സംസാരിച്ചതാണത്. ഇപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ ആയപ്പോഴേക്കും ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ള രീതിയിൽ മാതാവ് അതിലും എന്നെ ഉയർത്തി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണ പോലെ ഇവിടെ നമുക്ക് ചെയ്യണ പോലെ അവിടെ ചെയ്യാൻ പറ്റില്ല. ഞാൻ പോയിട്ടാകെ പത്ത് മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കൂടുതലും ചെയ്യുന്നത് അവിടെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പിള്ളേരുണ്ട്. ഇവിടെ പോയിട്ടാണെങ്കിൽ എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ ജോലി റെഡിയായി. അതും ഒരു വലിയ ഇൻ്റർനാഷണൽ ഹോട്ടലിൽ തന്നെ പാർട്ട് ടൈം കിട്ടി. അപ്പം ഇപ്പോഴും ജോലിയൊന്നും ലഭിക്കാത്ത പിള്ളേരെ കാണുമ്പോൾ ഞാൻ നമ്മൾ കൃപാസന മാതാവിൻ്റെ പറയുകയും ഉടമ്പടിനെ പറ്റി പറയുക, അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുകയും ചെയ്യും. അതിലൊരു അത്ഭുതം നടന്നെന്ന് വെച്ചാൽ എൻ്റെ റൂംമേറ്റ് അവർ ഒന്നര വർഷമായി അവിടെ വന്നിട്ട്, പക്ഷേ അവരുടെ വിസ തീരാറായി. അവർക്ക് ഇനി വിസ എടുക്കണമെങ്കിൽ ആൾക്ക് സ്പോൺസർഷിപ്പോടുകൂടി ഒരു ജോലി ലഭിക്കണമായിരുന്നു. അപ്പോൾ അവർ ഹിന്ദുക്കളായിരുന്നു. ഞാനപ്പോൾ അവരോട്, അപ്പോൾ അവരെന്നോട് ചോദിക്കും, നിനക്ക് എങ്ങനെ ഈസി ആയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളത് പറയും. അപ്പോൾ ഞാൻ പറയും, ഞങ്ങൾക്കിങ്ങനെ മാതാവുണ്ട്, നീ. അപ്പോൾ അവൾ കേട്ടിട്ടുണ്ട് അതിനെപ്പറ്റി. അപ്പോൾ കൃപാസനത്തിലെ ഉടമ്പടിനെ പറ്റിയും പ്രാർത്ഥന പറ്റിയും ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറയുകയും കേട്ട പാതി അവളത് നിഷേധിക്കാതെ ഉടനെ തന്നെ അവൾ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവളുടെ ഹസ്ബൻഡിന് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ് കഴിഞ്ഞ വ്യക്തിയായിരുന്നു. ആഴ്ചയിൽ തന്നെ ഇൻ്റർവ്യൂ കിട്ടി, സ്പോൺസർഷിപ്പോടുകൂടിയുള്ള ജോലി കിട്ടി. അവരിപ്പോൾ ലണ്ടനിലേക്ക് മാറി. അപ്പോൾ അവരും ലീവിന് വരുമ്പോഴത്തേക്കും ഇവിടെ അത് സാക്ഷ്യപ്പെടുത്താനായിട്ട് അവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മെയിൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് അതാണ്. ഇനിയിപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ അനുഗ്രഹങ്ങൾ പറയും.
എൻ്റെ പേര് സജിൽ. ഞങ്ങളിപ്പോൾ ഞാൻ പോയിട്ട് യു കെയിലേക്ക് പോയിട്ട് ഈ കഴിഞ്ഞ ജനുവരിയിലാണ് പോയത്. അതിന് മുമ്പ് ഞാൻ പത്ത് വർഷത്തോളം ദുബായിലായിരുന്നു. എനിക്ക് നടന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാൽപ്പത് വർഷം ഞാൻ പത്ത് വർഷം ദുബായിലുണ്ടായിട്ടും എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പേടിയാണ് എനിക്ക് ലൈസൻസ് എടുക്കാണ്ട്. ഇത്ര നാൾ ഞാൻ അവിടെ നിന്നേച്ച്, അതായത് ഒരു പത്ത് വർഷത്തോളം ഞാൻ അവിടെ ഉണ്ടായിട്ടും ഇതുവരെ ലൈസൻസ് എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. എനിക്ക് ഫോർ ഫോർ വീലർ ഓടിക്കാൻ പേടി. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയും എൻ്റെ ഭാര്യയോ പ്രാർത്ഥനയോടുകൂടി അങ്ങനെ പറഞ്ഞ് പോകുമ്പോഴത്തേക്കും അതിൽ ലൈസൻസ് ഇല്ലാണ്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ലൈസൻസ് എടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ലൈസൻസിന് കൊടുത്ത് അപ്ലൈ ചെയ്തു. വിസ വന്ന് കിടന്ന് മൂന്ന് മാസം ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കയറി പോകണം. അങ്ങനെ വിസ കൊടുത്തിട്ട് വിസ വരികയും ലൈസൻസ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ മൂന്ന് മാസത്തിനുള്ളിൽ ലൈസൻസ് കിട്ടുകയും ചെയ്യണം. അങ്ങനെ പെട്ടെന്ന് കിട്ടാണ്ട് കുറേ പേര് എൻ്റെ കൂടെ ചേർന്ന പല സുഹൃത്തുക്കളും വളരെ ബുദ്ധിമുട്ടോടു കൂടിയാണ് ലൈസൻസ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ അത്ഭുതമെന്ന ഇതിൽ എനിക്ക് ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ എനിക്ക് ലൈസൻസ് കിട്ടുകയും ഒരുമിച്ച് ഞങ്ങൾ പോകാൻ പറ്റുകയും ചെയ്തു. ഞാൻ അവിടെ അതിനുശേഷം അവിടെ ചെന്നിട്ട് ജോലിക്ക് ഞാൻ ശ്രമിച്ചപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കഴിവിൽ ഞാൻ വിശ്വസിച്ച് എനിക്ക് പറ്റുമെന്ന കഴിവിൽ ഞാൻ പോയി. പക്ഷേ ഇൻ്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്യുകയും ഒരു മാസം അറ്റൻഡ് ചെയ്തിട്ടും എനിക്ക് ഒരു ജോലി പോലും ലഭിക്കാതെ, ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, പത്ത് പതിനഞ്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും വെച്ച് രണ്ടോ മൂന്നോ വെച്ചൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരെണ്ണം പോലും എനിക്ക് ലഭിച്ചില്ല. അങ്ങനെയാണ് എൻ്റെ ഭാര്യ പറഞ്ഞത്, കൃപാസനത്തിൽ നിന്ന് വാങ്ങിച്ച പത്രം ഒരു പതിനഞ്ച് പത്രത്തോളം ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് പത്രമായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇവിടുത്തെ പള്ളിയിൽ കൊടുക്കാം. അപ്പോൾ പള്ളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് ശേഷം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ പള്ളിയിൽ ഞങ്ങളടുത്ത പള്ളിയിൽ ചെന്ന് കൊടുത്ത് എല്ലാം വെള്ളക്കാരായിരുന്നു, അവർ സന്തോഷപൂർവ്വം എല്ലാവരും വാങ്ങി.
പോകുവാനായിട്ടും അതും കുടുംബമായിട്ട് വിദേശത്ത് പോകുവാനായിട്ടും അവിടെ ജോലി ചെയ്യുവാനുമായിട്ടുമുള്ള വലിയ അവസരം ഒരുക്കി കൊടുത്തു കൊടുത്തു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിയോഗങ്ങൾ സമർപ്പിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കുടുംബം. ഈ സഹോദരി പങ്കുവെക്കുകയായിരുന്നു, യു കെയിലായിരുന്നപ്പോൾ ഈ സഹോദരിക്ക് പഠനത്തിനുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും പരിശുദ്ധ അമ്മ മാറ്റിക്കൊടുത്തുവെന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷയിലായിരുന്നപ്പോൾ അസാധ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ ഇവർക്ക് സാധിച്ചു കൊടുത്തുവെന്ന്. പരിശുദ്ധ അമ്മയുടെ സ്വരവും സാന്നിധ്യവും ലഭിക്കുവാനായിട്ടുള്ള വലിയ അനുഗ്രഹവും പരിശുദ്ധ അമ്മ ഈ സഹോദരങ്ങൾക്ക് കൊടുത്തു. അതുപോലെ തന്നെ ഈ സഹോദരി പറയുമായിരുന്നു, പഠിക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു, എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, not by merit but by grace എന്ന തത്വത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ കൃപ ഒഴുക്കിക്കൊണ്ട് ഈ സഹോദരിയെ സംരക്ഷിച്ചു എന്നുള്ള വലിയൊരു അനുഭവം ഈ സഹോദരി പങ്കുവച്ചു. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ ഭർത്താവ് നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു, ലൈസൻസ് എടുക്കുവാനായിട്ട് പേടിയായിരുന്നു. എന്നാൽ ഉടമ്പടിയുടെ ആ ഒരു ധൈര്യത്തിൽ മാത്രമാണ് ലൈസൻസ് എടുക്കുവാനായിട്ടുള്ള ധൈര്യം ഈ സഹോദരന് ലഭിച്ചതും അതുപോലെ തന്നെ വിദേശത്ത് ജോലി ലഭിച്ചതുമെല്ലാം ഉടമ്പടിയുടെ ഒറ്റ ധൈര്യത്തിൽ മാത്രമാണ്, ഒറ്റ സംരക്ഷണത്തിൽ മാത്രമാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഉറച്ചു വിശ്വസിക്കാം, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും മധ്യസ്ഥവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്. ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.